ഹായ് ഗൈസ്, ഞങ്ങളെ സ്ഥലം ഞങ്ങളെ സ്ഥലം എന്ന് പറഞ്ഞാൽ വടകര പുതുപ്പണം അങ്ങാടിത്തായ. ഞങ്ങൾക്കിന്നൊരു ഹെൽത്ത് സെൻറ്റർ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ വടകര ഞങ്ങളെ വടകര പ്രദേശം ജില്ലാ ആശുപത്രി അല്ലാണ്ട് പിന്നെ അങ്ങാടിയിൽ ഒരു ഹെൽത്ത് സെൻ്ററുണ്ട്, പാക്കയിലുണ്ട്. ഇപ്പോൾ മൂന്നാമത്തൊരു ഹെൽത്ത് സെൻ്ററാണ് ഞങ്ങൾക്ക് അങ്ങാടിത്താഴ, ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ. മോക്ക് സുഖമില്ലാത്തതുകൊണ്ട് എനക്കും മോക്കും പോകാനായിക്കില്ല. ഞങ്ങൾ രണ്ടാൾക്കും ക്ഷണനുണ്ടേനും, പക്ഷേ പോകാൻ പറ്റിയിട്ടില്ല. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം എന്തെങ്കിലും ഒരു ചെറിയൊരു അസുഖമെല്ലാം വരുമ്പോൾ പെട്ടെന്ന് അങ്ങ് വടകര ഹോസ്പിറ്റലിലേക്ക് പോകണ്ടല്ലോ, ഭയങ്കര തിരക്കല്ലേ. ഇവിടെ ഒരു ഡോക്ടറും രണ്ട് സിസ്റ്റർമാരും ഫാർമസിസ്റ്റ് എല്ലാം ഉണ്ടാവും. രാ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഇവിടെ എല്ലാ ടെസ്റ്റും ചെയ്യാൻ ലാബും ഉണ്ട്. അതുകൊണ്ട് നല്ലൊരു സന്തോഷമാണ് ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആഘോഷമായിട്ട്. ഇപ്പോൾ അവിടുന്ന് ഗാനമേള നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞ് പിന്നെ ചെയർമാനാണ് ഉദ്ഘാടനം ചെയ്തത് മുനിസിപ്പാലിറ്റീൻ്റെ. അപ്പോൾ പിന്നെ ഇപ്പോൾ അവിടെ ഗാനമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. വെച്ചാൽ ഒരു ഉത്സവം കൊണ്ടാടും പോലെയാണ് ഈ ഇന്ന് അവിടെ നടക്കുന്നത്. കാരണം എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. എന്തെങ്കിലും ഒരു ചെറിയൊരു അസുഖമെല്ലാം വരുമ്പോൾ നമ്മളപ്പാടെ അങ്ങ് ടൗണിലേക്ക് ജില്ലാ ആശുപത്രിയിലേക്ക് പോകണം, ഭയങ്കര തിരക്കായിരിക്കും അവിടെ. നമ്മൾ രാവിലെ പോയാൽ ഉച്ചക്കല്ല തിരിച്ചു വരാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരു സന്തോഷം. എന്തെങ്കിലും ഒരു വയ്യാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം നമ്മളെ അടുത്ത് തന്നെ കാണിക്കാമല്ലോ. പിന്നെ അതെല്ലാം പോയിട്ട് വീഡിയോയിൽ ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷേങ്കിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. മോളെ പറ, സീസൺ ക്ഷണിച്ചിരിക്കുന്നതാ മോളെ, അങ്ങോട്ട് നോക്കിയിട്ട്
എന്നാ ആശീസ് ആശീസ് മാസാറ് ക്ഷണിച്ചിന്. ഓറെ എല്ലായിടത്തിനും വിളിക്കുകയും പറയുകയും ചെയ്യുക. പിന്നെ ഇപ്പം എനിക്ക് പോകാൻ പറ്റില്ല.
എനിക്ക് പോകാൻ പറ്റി.
അപ്പം നിങ്ങളോട് അമ്മ പറഞ്ഞ പോലെ ഹെൽത്ത് സെൻ്റർ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾക്ക് നോട്ടീസ് തന്നേക്ക്.
ഇന്ന് ഉദ്ഘാടനം ചെയ്ത്
ആടെ തന്നെ ഭക്ഷണവും അതൊക്കെ ഉണ്ട്. എനക്ക് പോകാൻ പറ്റിയില്ല. നിങ്ങളിപ്പം കാണില്ലേ എനിക്ക് വലിയുന്നേ.
തീരെ ശരിയായിട്ടില്ല, മൂക്കും എല്ലാം വല്ലാണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ആദ്യം പോകാമെന്നെല്ലാം വിചാരിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കൊരു മഴയും വന്ന് പിന്നെ ഭയങ്കര പ്രശ്നമാവും, അതുകൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടുന്ന് അപ്പനും ചന്ദ്രേട്ടനും കൂടിയും പോയതാണ്. ഞങ്ങൾ പോയിട്ടില്ല. എന്തായാലും ഈ നാട്ടിന് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് എത്രയോ ഞങ്ങൾക്ക് ഇവിടുന്ന് പെട്ടെന്നൊന്നും പോകാനാവില്ല അങ്ങ് പടിഞ്ഞാറുള്ളവർക്ക് ഞങ്ങളെ അങ്ങേ ഭാഗത്തുനിന്ന്. കാരണം ഒരു ഓട്ടോ എല്ലാം കിട്ടണേ തന്നെ വലിയ വിഷമമായിരിക്കും. പിന്നെ ഞങ്ങൾ റെയിലിൻ്റെ ഗേറ്റും കടന്നിട്ട് ഞങ്ങൾക്ക് പടിഞ്ഞാറ് വരണം. അപ്പോൾ പിന്നെ ഓട്ടോ കിട്ടിയാൽ തന്നെ ഞങ്ങൾ വടകര പഴയ സ്റ്റാൻഡിൽ പോയിട്ട് ബസ്സിന് പോകണം. അല്ലെങ്കിൽ കോട്ടക്കടവിൽ വരെ പോയിട്ട് അവിടുന്ന് ബസ്സിന് പോയിട്ടെല്ലാം പോകണം ആസ്പത്രിയിൽ. അതെല്ലാം എത്രയോ ഭാഗ്യമാണ്. ഒരു പെട്ടെന്നൊരു പൈസയൊന്നും ഇല്ലാത്ത നമ്മളെപ്പോലത്തെ ആൾക്കാർക്കല്ലോ പെട്ടെന്നൊരു പൈസ പൈസയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വേഗം ഇവിടെ പോയിട്ട് കാണിക്കുകയും ചെയ്യാം. ടെസ്റ്റും ഉണ്ട് അവിടെ. പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല സുഖമാണ്. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് ആ ഉദ്ഘാടനം എല്ലാം കാണിക്കണമെന്നെല്ലാം എനിക്ക് ഭയങ്കര ആശ ഉണ്ടായിരുന്നു. പക്ഷേ പോകാൻ പറ്റാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളോട് പറയുന്നല്ലേ.
ആ.
അടുത്ത വീഡിയോയുമായി പിൻ വീണ്ടും കാണാം. ഞാളിയാളെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിട്ടതാണ്. ഒരു ഹോസ്പിറ്റലിൽ വരുവാന്നെല്ലാം പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്. അത് നിങ്ങളോട് പറഞ്ഞു കേട്ടോ. വീണ്ടും കാണാം.